ഇതാ നിവേദ്യം.
എന്താണമ്മേ ഇത്? അനുജനല്ലേ ആദ്യം കൊടുക്കേണ്ടത്? അവനല്ലേ കുട്ടി?
കുഞ്ഞെ, അമ്മയുടെ കൈ ആദ്യം നിന്റെ മുമ്പിലേക്കേ നീളുകയുള്ളൂ. ഇരുട്ടിലാണ്ട് കിടന്ന എന്റെ ജീവിതത്തിൽ ശ്രീ പത്മനാഭൻ കൊളുത്തിവെച്ച ആദ്യത്തെ വിളക്കാണ് നീ. അമ്മയ്ക്ക് സർവസ്വവും നീയാണ് കുഞ്ഞെ. നീ ഇത് വാങ്ങിക്കൂ.
ഇതാ. ആഹാ, ആദ്യം ജ്യേഷ്ഠന്, പിന്നെ എനിക്ക്.
മിടുക്കൻ എന്നും നീ ഇങ്ങനെ തന്നെ പറയണം.
<laughs> എന്താണ് ഇവിടെ അമ്മയും മക്കളും? പൂജ കഴിഞ്ഞില്ലേ?
നമ്മുടെ കുട്ടികളുടെ സ്നേഹം കണ്ട് എന്റെ മനസ്സ് നിറയുകയായിരുന്നു.
<laughs> സ്നേഹം നിലനിൽക്കുന്ന വീട്ടിൽ മാത്രമേ ഈശ്വരൻ പ്രത്യക്ഷമാകൂ. മണികണ്ഠൻ ഇവിടെ വന്നതിന് ശേഷം പന്തള രാജ്യത്തിനുണ്ടായ അഭിവൃദ്ധി അനൽപമാണ്. എല്ലാം ഉമാകാന്തന്റെ അനുഗ്രഹം. റാണി, മണികണ്ഠനെ ഗുരുകുലത്തിൽ അയക്കാൻ കാലമായി. നാലു വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പതിനെട്ട് പുരാണങ്ങളും മാത്രമല്ല, എല്ലാ ആയോധന മുറകളും നമ്മുടെ മകൻ അഭ്യസിക്കണം. നമ്മുടെ അനന്തരാവകാശി അജയ്യനാണെന്ന് ലോകമറിയണം.
എന്റെ പുത്രൻ ധീരനും വീരനും പണ്ഡിതനുമാകണമെന്ന് തന്നെയാണ് എന്റെയും മോഹം. പക്ഷേ ഉണ്ണി ഗുരുകുലത്തിൽ പോയാൽ ഈ കൊട്ടാരം ഉറങ്ങിപ്പോകും. മണികണ്ഠൻ എന്റെ അരികിലില്ലെങ്കിൽ ഞാൻ ആകെ തളർന്നു പോകും. എന്റെ ഉണ്ണിയാണ് എന്റെ ശക്തി.
ഗുരുകുല വിദ്യാഭ്യാസം നമ്മുടെ മകന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെ കൂടുതൽ ശോഭനമാക്കും. മണികണ്ഠ, അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കൂ.
അമ്മേ, ഞാൻ ഗുരുകുലത്തിൽ വാഴുമ്പോഴും എന്റെ മനസ്സ് അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടാകും. അമ്മ വിഷമിക്കരുതേ.
മണികണ്ഠ, എന്റെ പൊന്നുണ്ണി, ലക്ഷ്മി നാരായണൻ നിനക്ക് എല്ലാ ഐശ്വര്യവും നൽകട്ടെ.